തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുക്കം നഗരസഭയിൽ വിജയം കൈവരിച്ച ഇടത് മെമ്പർമാർക്ക് മുക്കത്ത് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. സ്വീകരണ പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. എൻ സി പി നേതാവ് ടി കെ സാമി അധ്യക്ഷനായിരുന്നു. സംസ്ഥാനമാകെ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിനിടയിലും ഇടതുകോട്ടയായി ഉറച്ചുനിന്ന മുക്കം നഗരസഭയിൽ വിജയം കൈവരിച്ച ഇടതു മെമ്പർമാർക്കാണ് മുക്കത്ത് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗ് വിമതന്റെ പിന്തുണയോടെ ഭരണം നിലനിർത്തിയ ഇടതുമുന്നണി ഇത്തവണ ആകെയുള്ള മുപ്പത്തിനാല് സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകളും നേടിയാണ് ഭരണം ഉറപ്പിച്ചത്. വിജയം കൈവരിച്ച മുഴുവൻ കൗൺസിലർമാരെയും അണിനിരത്തി വിജയാരവം എന്ന പേരിൽ അഗസ്ത്യൻമുഴിയിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കാളികളായി. തുടർന്ന് നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ സെക്യുലാരിസം നഷ്ടപ്പെടുത്തി മതേതരത്വം എന്ന വാക്കിന് പോലും അർത്ഥമില്ലാത്ത വാക്കായി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ നാട് ഭരിക്കുന്ന ബി ജെ പി, ആ ബി ജെ പിക്ക് സമാനമായി ഇവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്ന വിഭാഗം അവരെല്ലാം കൂടി ഒന്നിച്ചാലും ഇവിടുത്തെ ഭൂരിപക്ഷത്തോട് നേരിടാൻ പോയിട്ട് അവരുടെ അടുത്ത് നിൽക്കാൻ പോലും കഴിയാത്തവർ. ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണം ഇസ്ലാമിലൂടെ എന്ന് പ്രവർത്തിച്ച് ആർ എസ് എസിനേക്കാൾ ഒരു പടി കൂടി ഉയർന്ന വർഗീയ വിഷം വമിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി, ആ ജമാഅത്ത് ഇസ്ലാമിയെ വളരെ പരസ്യമായി കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ മതേതരത്വവും സെക്യുലാരിസവും മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷ സംരക്ഷണം, ആ സംരക്ഷണ മുദ്രാവാക്യം ആദ്യവും അവസാനവും വിളിച്ച മുന്നണി ഇടതു ജനാധിപത്യ മുന്നണിയാണ്.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T Viswanathan, L D F ജില്ലാ convener Mukkam Muhammad, C P I M area secretary V K Vinod, Haridasan, Deepu Premnath, K T Binu തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Mukkam.